Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അനിയന്റെ സ്കൂളിലെ പ്രവേശനോത്സവ വീഡിയോ ആണ്. അപ്പം വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. എന്താണെന്ന് വെച്ചാൽ ഇന്ന് അനിയന്റെ സ്കൂൾ തുറക്കുകയാണ്. അനിയൻ യു കെ ജിയിലാണോ. പിന്നെ എന്താ ഇന്ന് പ്രവേശനോത്സവം ആ, ആയതുകൊണ്ടാണ്. ആ, പിന്നെ ജൂൺ പതിമൂന്നാണ് ഇന്ന്. അപ്പം ബാക്കി വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടുവാ. അപ്പം വീഡിയോയിലോട്ടേക്ക് കടക്കാം. അനിയന് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പം ആ, ഇച്ച പോയിട്ട് വിളിച്ചു. എന്നിട്ട് എണീച്ച് വന്നു കേട്ടോ. ഏ എന്നിട്ട് ഏ, ആ, എന്നിട്ട് എണീച്ച് ദിക്റൊക്കെ ചൊല്ലി. ആ, എന്നിട്ടില്ലേ ആ, എന്താക്കി എണീച്ച് വന്നു കേട്ടോ. എന്നിട്ട് പല്ല് തുടക്കാൻ വേണ്ടി ബ്രഷിൽ മരുന്നാക്കി കൊടുത്ത് അവൻ നന്നായി തുടച്ചു. ഇതാ തുടക്കുന്നുണ്ടില്ലേ, കണ്ണൊക്കെ അടിച്ച് തുടച്ചു. പിന്നെ വായൊക്കെ വൃത്തിയാക്കി. ഇതാ വായൊക്കെ വൃത്തിയാക്കുന്നുണ്ടില്ലേ. ഇനി അവന് സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അവർ സമയമാവാനായി. അവ കുളിക്കാൻ വേണ്ടി ബാത്റൂമിൽ കയറുമ്പോൾ ദിക്റ് ചെല്ലുകയാണ്. എന്നിട്ട് ബാത്റൂമിൽ കയറി. അപ്പം കുളിച്ച് വന്ന് കുളിച്ച് വന്നതിന് ശേഷമുള്ള ദിക്റ് ചൊല്ലി. ഇതാണ് അനിയന്റെ സ്കൂളിൽ ഇടേണ്ട ഡ്രസ്സ് അനിയന്റെ സ്കൂളിൽ. അപ്പം ഇച്ചിരി ചമിച്ച് കൊടുത്തു. എനിക്ക് സ്കൂളിൽ പോകാൻ ടൈം ആയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പോയി, ഇതൊന്നും കണ്ടില്ല. ആ, അത് ഉമ്മയാണ് എടുത്തത്. ഉമ്മ ക്യാമറ എടുത്തു. ഇച്ച ചമിച്ചു. ആ, പിന്നെ പിന്നെ അവന് ഇതാ പോവാൻ വേണ്ടി വരുന്നതാണ്. പുറത്തിലേക്ക് അടിച്ചാടിപ്പാടി വരുന്നുണ്ട്. ഇന്ന് വാനില്ല, സ്കൂൾ വാനില്ല, കൊണ്ടാക്കേണ്ടതാണ് സ്കൂളിലേക്ക്. ഇന്ന് പ്രവേശനോത്സവമല്ലേ.
ഇതാ ഫോണ്. ഞാൻ അന്ന് സ്കൂളിലേക്ക് പോകുന്നുണ്ട്. സ്കൂളിൽ കാണാട്ടോ. ഇതാണ് എന്റെ സ്കൂൾ. എല്ലാവർക്കും ഡെക്കറേഷനൊക്കെ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യാൻ മറക്കല്ലേ.
പിന്നെ അന്യ സ്കൂളിൽ ഞാൻ പോയിട്ടാട്ടോ. ഇച്ചാവും ഉമ്മാവും അനിയനുമാണ് പോയത്. ഞാൻ എന്റെ സ്കൂളിലേക്ക് പോയി. ആ, ഇതാണ് ചമയിച്ചത്. നീ
ബേക്കെല്ലാം ചാമിച്ചിന് കേട്ടോ. വീടെടുക്കാൻ മറന്നതാ, അതെല്ലാവരും കുത്തി പൊടിച്ചത് പറഞ്ഞല്ലോ.
ആ, നീ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
യു കെ ജിയില്. യു കെ G B.
കഴിഞ്ഞേല്?
സ്കൂളിൽ കുറെ തങ്ങന്മാരെല്ലാം വന്നിട്ടോ. കുതാനല്ലോ ഓതിന് കേട്ടോ. ഫുള്ള് നോക്കണം, സ്കിപ്പ് ചെയ്യാതെ നോക്കണം. ഇതാണ് കേട്ടോ എന്റെ സ്കൂളത്തെ സ്റ്റേജ്. സമ്മാനമെല്ലാം കിട്ടീനി. ഇതിന്റെ ഫുള്ളും കാണണമെങ്കിൽ ഈ വീഡിയോ ഒന്ന് നോക്കി നോക്ക്. സമ്മാനം കേട്ടോ, എല്ലാവരും കണ്ടോ?
ഈ പരിപാടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കമന്റ് ചെയ്യൂ. ഇതെങ്ങനെയുണ്ട്? എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടോ? നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടോ? അടുത്ത ഞാൻ കൂതാനോർന്നു കേട്ടോ.
الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. السلام عليكم.
എൻ്റെ കൂതാനോറ്റ എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾ കമന്റ് ചെയ്യൂ.
ഇനി രണ്ട് മൂന്ന് പരിപാടികളെ ബാക്കിയുള്ളൂ. അത് കഴിഞ്ഞാൽ കുറച്ച് ഫോട്ടോസാണ്, അതൊക്കെ നിങ്ങൾ കാണണം കേട്ടോ. ഈ സമയത്ത് ഞാൻ എൻ്റെ സ്കൂളിലാണ് ഉണ്ടായിരുന്നത്. ഇതാ ഇനി അനിയൻ്റെ ഊഞ്ഞാലാട്ട്, പിന്നെ കുറച്ച് ഫോട്ടോസാണ് കണ്ടുവാ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടി ബെല്ലൈക്കൺ അടിച്ചു പിടിക്കുക. ഇതേപോലത്തെ വീഡിയോവുമായി വരുന്നവർക്ക് അതിലേക്കും ബൈ.